ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാൻ തയ്യാറല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള അല്ല Kerala PSC പരീക്ഷ. GK ആവട്ടെ, ഇംഗ്ലീഷ് ആവട്ടെ, മാത്സ് ആവട്ടെ, മലയാളം ആവട്ടെ, ഇതൊന്നും പഠിക്കാതെ തന്നെ എഴുതാൻ പറ്റുന്ന പരീക്ഷയാണ് നമ്മുടെ junior lab assistant എന്ന് പറയുമ്പോൾ. Hi friends, junior lab assistant പരീക്ഷ വിളിച്ചപ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ ഒരു വലിയൊരു അഡ്വാൻറ്റേജ് കൂടെ കിട്ടിയിരിക്കുകയാണ്. വേറെ ഒന്നുമല്ല, എക്സാമിനേഷൻ ഡേറ്റ് എന്ന് കൃത്യമായി നമുക്ക് അറിയാൻ പറ്റിയിട്ടുണ്ട്. ഏകദേശം എന്നാണ് ഒക്ടോബർ നവംബർ ക്വാർട്ടറിലാണ് ഇതിൻ്റെ എക്സാമിനേഷൻ ഡേറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ നോക്കടാ, ഒക്ടോബർ നവംബർ അല്ലേ, രണ്ട് മാസത്തിൽ ഏതെങ്കിലും ഒരു മാസത്തിലായിരിക്കും. അപ്പോൾ കാറ്റഗറി നമ്പർ നിങ്ങൾ അപേക്ഷയെല്ലാം കൊടുത്തു കഴിഞ്ഞു. ഈ പരീക്ഷയെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് +2 സയൻസ് ഉള്ള എല്ലാ കൂട്ടുകാർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന പരീക്ഷയാണെന്ന് മാത്രമല്ല, GK ആവട്ടെ, ഇംഗ്ലീഷ് ആവട്ടെ, മാത്സ് ആവട്ടെ, മലയാളം ആവട്ടെ, ഇതൊന്നും പഠിക്കാതെ തന്നെ എഴുതാൻ പറ്റുന്ന പരീക്ഷയാണ് നമ്മുടെ junior lab assistant എന്ന് പറയുമ്പോൾ. അപ്പോൾ ഇനി എന്താ പഠിക്കാനുള്ളതിനെ കുറിച്ച് വിശദമായിട്ടുള്ളൊരു വീഡിയോ നമ്മൾ കൃത്യമായിട്ട് സിലബസ് ഡിസ്കഷൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ചാനൽ കൃത്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്തതിനു ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ചാനലിൽ പോയിട്ട് ആ വീഡിയോ കാണുക. അപ്പോൾ ജൂനിയർ ലാബ് അസിസ്റ്റന്റ് ഡേറ്റ് എന്നാണ് മക്കളെ, ഒക്ടോബർ നവംബറിലാണ്. അപ്പോൾ എന്ന് നമ്മൾ പ്രതീക്ഷിക്കണം, ഏത് തീയതി പ്രതീക്ഷിക്കണം എന്ന് വെച്ചാൽ ഒരു സൈക്കോളജിക്കൽ അഡ്വാൻസ്മെൻറ്റ് നമുക്ക് എപ്പോഴും നമ്മുടെ തോട്ടിന് ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നവംബർ വരെ സമയമുണ്ടല്ലോ എന്ന് വിചാരിച്ച് നവംബർ 30-ന് പരീക്ഷ എന്ന് ഒരിക്കലും വിചാരിക്കരുത്. എന്നാൽ ഒക്ടോബർ 1-ന് എന്ന് വിചാരിക്കുക. എന്താണ് മക്കളെ, ഒക്ടോബർ 1-നാണ് ഈ പരീക്ഷ നടക്കുന്നത് കൃത്യമായിട്ട് വിചാരിക്കുക. അങ്ങനെ വിചാരിച്ചിട്ട് നമ്മൾ പഠനം മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ള ഏറ്റവും പ്രധാനം ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇതൊരൊറ്റ കാര്യം മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഇതിനകത്ത് നമ്മൾ ഇങ്ങനെ ചിന്തിക്കുമ്പോഴത്തേക്ക് ഉണ്ടാകുന്ന ഒരു ഗുണം എന്ന് പറയുമ്പോൾ നമുക്ക് സമയമുണ്ട് എന്ന് ചിന്തിക്കുന്നതിനേക്കാൾ കൂടുതൽ സമയമില്ല, സമയമില്ല, we don't have that much time എന്ന് ചിന്തിക്കുന്നിടത്താണ് അതിൻ്റെ വിജയം എന്ന് പറയുമ്പോഴത്തേക്ക്. അത് ഒറ്റ പോയിന്റ് മാത്രം ഞാൻ പറഞ്ഞോളൂ. ഇനി ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മളൊരു തീരുമാനം എടുത്ത് നിൽക്കുമ്പോഴത്തേക്ക് നമുക്കത് സ്റ്റിക്ക് ഓൺ ചെയ്യാൻ പറ്റുന്നതിൻ്റെ കാരണങ്ങൾ, സൈക്കോളജിക്കൽ റീസൺസ്. അപ്പോൾ എന്തായാലും നമ്മൾ ഇത്തരത്തിൽ Kerala PSC ജോലി നേടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, തീരുമാനമെടുത്തേ മതിയാകത്തുള്ളൂ. അതും സ്വന്തം ആവശ്യപ്രകാരം, സ്വന്തം ഇഷ്ടത്തിൽ, സ്വന്തം മനസ്സിലെടുക്കുന്ന തീരുമാനമായിരിക്കണം. അതിനകത്ത് അവസാന നിമിഷം വരെ നമ്മൾ ഫൈറ്റ് ചെയ്യാൻ തയ്യാറാവണം. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാൻ തയ്യാറല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള അല്ല Kerala PSC പരീക്ഷ. അപ്പോൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് സിലബസ് മനസ്സിലാക്കുക, പഠിക്കുക, റിവിഷൻ വളരെ വളരെ ഇമ്പോർട്ടൻ്റ്. റിവിഷൻ കൃത്യമായിട്ട് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്യാതെ നമ്മൾ കളത്തിലോട്ട് ഇറങ്ങിയാൽ നമ്മൾ പരാജയപ്പെട്ടു പോകും. പൊതുവേ നമുക്ക് മത്സരം കുറവായിരിക്കും ഈ പരീക്ഷകൾ, സംശയമൊന്നും വേണ്ട. എന്താ കാര്യം വെച്ചാൽ 2026 എന്ന് പറയുമ്പോഴത്തേക്ക് ഒത്തിരി ഒത്തിരി നോട്ടിഫിക്കേഷൻ വന്ന വർഷമാണ്, റെക്കോർഡാണ്. 900-ലധികം കാറ്റഗറി നമ്പർ പോയ വർഷമാണ് നമ്മൾ 2025 എന്ന് പറയുമ്പോഴത്തേക്കും. ഈ 25-ൽ വന്ന നോട്ടിഫിക്കേഷൻ്റെ എക്സാംസ് ആണ് പൊതുവേ ഇവിടെ 2026-ൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രയും നോട്ടിഫിക്കേഷൻസ് മാത്രമല്ല, നമ്മുടെ കമ്പനി ബോർഡ് LGS ആവട്ടെ, കമ്പനി ബോർഡ് അസിസ്റ്റന്റ് ആവട്ടെ, ഇത് രണ്ടുമാണ് വന്ന മെഗാ നോട്ടിഫിക്കേഷൻസ്. അപ്പോൾ ആ മെഗാ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത് തന്നെ നമുക്ക് ഒരുപാട് കുട്ടികൾ ആ മേഖലയെ പഠിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ പ്ലസ് 2 ബയോളജിക്കൽ സയൻസ് എന്ന് വരുന്ന മേഖലകളൊക്കെ എന്താണ്, ഒരു സൈഡിൽ കൂടെ അങ്ങ് പോകുന്ന മേഖലയാണ്. അവിടെ നമ്മൾ പിടിക്കേണ്ട ആൾക്കാർ കൃത്യമായിട്ട് പിടിക്കുക. എന്നാലും മത്സരം തീരെ കുറവാണെന്ന് വിചാരിക്കുന്ന മത്സരം ഉണ്ട് മക്കളെ. എന്ത് ചെയ്യുക, പഠിക്കേണ്ട കാര്യങ്ങൾ ഇച്ചിരി ടഫാണ്, ഓക്കെ, പക്ഷേ കുറച്ചേ പഠിക്കാനുള്ളൂ. ക്രിസ്പാണ് സിലബസ്, ക്രിസ്പാണ്, അതിനകത്ത് നിന്നേ ചോദിക്കുള്ളൂ. നിങ്ങൾ അതുകൊണ്ട് വേറൊന്നും പേടിക്കണ്ട. ഓക്കെ, പഠിക്കേണ്ട കാര്യം കൃത്യമായിട്ട് പഠിച്ച് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് അഡ്വൈസ് ഉറപ്പിക്കാൻ പറ്റും. അത്തരത്തിൽ നിങ്ങൾ പഠിച്ച് മുന്നോട്ട് വരിക. പരീക്ഷാ തീയതി എന്നാണെന്നുള്ള സംശയം നിങ്ങൾ വേണ്ട. എന്നാണ് ഒക്ടോബർ 1-ന് തന്നെ ഇപ്പോൾ തന്നെ മനസ്സിനെ പറഞ്ഞ് വിശ്വസിപ്പിക്കുക. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് സൗജന്യ ഗൂഗിൾ മീറ്റ് വെബിനാർ സെഷനിൽ ഡിസ്കസ് ചെയ്യാം. വെബിനാറിൽ പങ്കെടുക്കാൻ വേണ്ടി നിങ്ങൾ വേറെ ഒന്നും ചെയ്യേണ്ട. ഞാൻ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ടാവും. ആ നമ്പറിൽ നിങ്ങളുടെ പേരും സ്ഥലവും അതുപോലെ DME JL അല്ലെങ്കിൽ junior lab assistant എന്ന കോഡും കൂടെ വാട്സാപ്പ് ചെയ്താൽ മതിയാവും. അപ്പോൾ നമുക്ക് ഗൂഗിൾ മീറ്റിൽ നേരിട്ട് കാണാം.